എല്ലാവർക്കും സ്വാഗതം.
ഞാൻ
നമ്മൾ ഇന്ന് കടലിൽ വീശാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇപ്പോൾ കടൽ ഇച്ചിരി കൂടുതലായ കാരണം നമുക്ക് കടലിൽ വീശാൻ പറ്റത്തില്ല.
വണ്ടി വേണോ? വണ്ടി വേണോ?
അപ്പോൾ ഈ കായലിലൊന്ന് വീശി നോക്കാം.
കാക്ക വേണോ?
ഇവിടെ കായലിൽ വീശിക്കാർക്ക് കണമ്പുണ്ടെന്ന് അറിഞ്ഞു.
വണ്ടി വേണോ?
അപ്പോൾ നമുക്കൊന്ന് കായലിലൊന്ന് വീശി നോക്കാം. കായലെന്ന് പറഞ്ഞാൽ പുഴയാണ്. പുഴയും നല്ലോണം കടലും ഇവിടെയും ഉണ്ട്, നല്ലോണം തിരയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ രാവിലെ വീശി കുറേശ്ശെ കണമ്പ് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് വീശി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ വീശാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അറിയാൻ പറ്റും നല്ല കടലുണ്ട്. അത് കാരണം നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടിയൊക്കെയാണ് വീശിയത്. പുഴയാണെങ്കിലും നല്ല രീതിയിൽ തിരയടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ തിരയൊക്കെ നോക്കി വേണം വീശാനായിട്ട്. മീനെ ഓരോന്നിങ്ങനെ നമ്മൾ കണ്ട് ആണ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നത്. മീൻ വന്നിങ്ങനെ മറിഞ്ഞ് കാണിക്കും. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിനാണ് നമ്മൾ വീശുന്നത്. നമ്മളെന്നും സാധാരണ വീശുന്നൊരു സ്പോട്ടല്ല ഇത്. ഇച്ചിരി മെനക്കെട്ടൊരു പാടാണ്. അതായത് ഇപ്പുറത്ത് കല്ല്, അപ്പുറത്ത് നല്ലോണം തിരയടിക്കുന്നുണ്ട്. പിന്നെ കൂടെ വീശാൻ ആളുകളുള്ളതിൻ്റെ ഒരു ധൈര്യത്തിൽ നമ്മൾ ഇച്ചിരി കൂടെ നല്ലോണമൊക്കെ വീശി. ഇതിന് കള്ളൻ മാല എന്ന് പറയും. നമ്മുടെ ഇവിടെ കണമ്പ് അല്ല, കള്ളൻ മാല എന്നാണ് ഇതിനെ പറയുന്നത് സാധാരണ. കരയ്ക്ക് ചേട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ട് ഇതിന് നമുക്കൊരു ധൈര്യവും കൂടെ ആയിരുന്നു. അതുകൊണ്ട് ഇച്ചിരി റിസ്ക് എടുത്തിട്ടുള്ള വീശായിരുന്നു. എൻ്റെ മകനും കൂടെ ഉണ്ട്. എൻ്റെ ഇളയ മകനാണ് നോനു. ഞാൻ നോനുമായിട്ടാണ് വീശാൻ പോയേക്കുന്നത്. നമുക്ക് വീശി കിട്ടിയ മീനാണ് മൊത്തത്തിൽ ഇതേ കിട്ടിയുള്ളൂ. കടൽ നല്ല ശക്തമായ കടലാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വീശാൻ. വല ഇച്ചിരി വലിയ വലയാണ്. അവിടുത്തെ വീശിന് പറ്റിയ വലയല്ല. വല വെയിറ്റും കൂടുതലാണ്. 6 കിലോയ്ക്ക് മേളിൽ വെയിറ്റുണ്ട്. നമുക്ക് ഇച്ചിരി വീശുന്നതിന് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാര്യം തിര വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ലോണം വീശാനുള്ള ഇത് ബുദ്ധിമുട്ടാണ്. നമുക്ക് വീശാനുള്ള എതപ്പെട്ട് വരുന്നില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കല്ലിൻ്റെ അവിടെ ആയതുകൊണ്ട് ചിപ്പിയും അതും ഇതൊക്കെ കൂടുതലുണ്ടായിരുന്നു.
നല്ല തിരയുണ്ട്, നല്ല തിര. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അപ്പുറത്ത് കാണുന്ന റോഡിലോട്ടൊക്കെയാണ് തിരയടിച്ച് വീഴുന്നത്. നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും ഇത്. നമ്മൾ വീശാൻ വന്ന ടൈം ഇച്ചിരി ഇതായിപ്പോയി. നമ്മളിപ്പോൾ നല്ല ഏറ്റ ടൈമിലാണ് വീശാൻ വന്നത്. ഇച്ചിരൂടെ വെള്ളം കൂടുതലായിരിക്കും. നമ്മളെ സഹായിക്കാൻ അവിടെ ആളുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്, നമ്മുടെ ചേട്ടന്മാരൊക്കെ അവിടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സഹായമായിരുന്നു എല്ലാവരും. കണമ്പിനെയാണ് വീശാൻ പോയത്. അന്നേരം കിട്ടിയത് മരപ്പല്ലയും കൂരിയും ഒക്കെയാണ്. കണമ്പ് പോരെന്നൊക്കെയാണ്. നമ്മൾ നല്ല ചെളി കലങ്ങിയ വെള്ളമായതുകൊണ്ട് നമുക്ക് മീനെ കറക്റ്റായിട്ട് സ്പോട്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഈ മീൻ ഭയങ്കര കുത്തുകൊണ്ടാൽ നമുക്ക് അവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. ആ സൈസൊരു മീനാണത്. പിന്നെ പല നാട്ടിൽ പല പേരൊക്കെയാണ് പറയുന്നത്. കുറേ മാന്തലും കണമ്പും എല്ലാ മീനും നമുക്ക് കുറേ അത്യാവശ്യം.